ജീവിതത്തിന്റെ സായംകാലത്ത് പ്ലാസ്റ്റിക് കൂരയിൽ അന്തിയുറങ്ങുകയാണ് കടുമേനി തേനൂരിലെ ബാലകൃഷ്ണനും ഭാര്യ ശാന്തയും. 2015 മുതൽ ലൈഫ് പദ്ധതിയിൽ വീടിനായുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടും ഇതുവരെയും ഈ നിർധന കുടുംബത്തെ പരിഗണിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കടുമേനി തേനൂരിൽ നിന്നുള്ള കാഴ്ചയാണിത്. 60 വയസ്സു കഴിഞ്ഞ ആസ്മാരോഗിയായ ബാലകൃഷ്ണനും 50-കാരിയായ ഭാര്യ ശാന്തയുമാണ് ഈ ഷീറ്റ് പുതച്ച കൂരയ്ക്കുള്ളിൽ ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നത്. 20 വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ പേരളത്തു നിന്നും തേനൂരിലെത്തിയ ബാലകൃഷ്ണൻ താൽക്കാലികമായി ഒരു ഷെഡ് കെട്ടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മഴക്കാലത്ത് ആകെയുണ്ടായിരുന്ന ഷെഡും നിലം പതിച്ചു. പിന്നീട് അയൽവാസി നൽകിയ സ്ഥലത്താണ് ഇപ്പോഴുള്ള ഷീറ്റ് പുതച്ച കൂര ഉണ്ടാക്കിയെടുത്തത്. ഇവിടെ തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നതും കിടക്കുന്നതുമെല്ലാം. ഏത് സമയത്തും കാറ്റെടുക്കാവുന്ന കൂരയിൽ പേടിയോടെയാണ് രണ്ടുപേരും നേരം വെളുപ്പിക്കുന്നത്. 2015 മുതൽ ഒരു വീടിനായി പഞ്ചായത്തിന്റെ വാതിൽ കയറിയിറങ്ങിയ ബാലകൃഷ്ണൻ ഇത്തവണയും ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് സങ്കടം ധരിപ്പിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്തിൽ നിന്നും VOയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചിരുന്നു. എന്നാൽ ഇതും ഫലം കാണാതെ വന്നതോടെയാണ് ബാലകൃഷ്ണൻ കിടപ്പാടം നിർമ്മിക്കുന്നതിനായി സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയത്.
100 വീട് പാസ്സായിട്ടുണ്ട്, അതിലൊരു വീട് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും തരാൻ ഞാൻ പ്രസിഡന്റിനോട് പറയാം എന്നാണിപ്പം മെമ്പർ പറയുന്നത്, വാർഡ് മെമ്പർ പറയുന്നത്. ആ 100 വീട് ഉണ്ട് ഞങ്ങളോട് ഉറപ്പ് പറയുന്നുമില്ല. ഞങ്ങളിപ്പോൾ ഈ പ്ലാസ്റ്റിക് കെട്ടിയിൽ കടന്നിട്ട് എനിക്ക് ആസ്മ രോഗമാണ്, എനിക്ക് പണിയെടുക്കാൻ യാതൊരു നിവർത്തിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നില്ല. പിന്നെ ഇത് വേറെ ആളെ സ്ഥലത്തായി ഷെഡ് കെട്ടിയില്ല ഇപ്പോൾ.
രോഗിയായ ബാലകൃഷ്ണന് ജോലി ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഭാര്യ ശാന്ത തൊഴിലുറപ്പ് ജോലിക്ക് പോയി ലഭിക്കുന്ന വരുമാനം മാത്രമാണ് ഈ നിർധന കുടുംബത്തിന്റെ ഏക ആശ്രയം. ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്കാണ് പഞ്ചായത്ത് വീട് നൽകുന്നത്. 173 വീടിനാണ് മൂന്നാം ഘട്ടത്തിൽ പഞ്ചായത്തിന്റെ അപേക്ഷ പ്രകാരമുള്ളത്. ഇവർക്ക് പഞ്ചായത്തിന് അനുവദിക്കാൻ സാധിക്കുന്ന തുക 2,20,000 രൂപ മാത്രമാണ്. വീടിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനുള്ള തുക ലഭ്യമാകണമെങ്കിൽ സർക്കാരും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കനിയണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. വരുന്ന മഴക്കാലത്ത് മുൻപ് തലചായ്ക്കാൻ ഒരിടം കണ്ടെത്താൻ അധികൃതരും സുമനസ്സുകളും കഴിയണമെന്ന പ്രതീക്ഷയിലാണ് ബാലകൃഷ്ണനും ശാന്തയും. Kerala vision news, Kasaragod.